ഉത്തര കൊറിയൻ നേതാവ് Kim Jong Un ഭ്രാന്തമായ ചിന്തകളുടെ രാജാവ്. തങ്ങളുടെ ശത്രുക്കൾക്കെതിരെ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ല എന്ന് പലപ്പോഴായി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഉയരുന്ന ഒരു ചോദ്യമാണ്, എപ്പോൾ എവിടെ ഉത്തര കൊറിയ അതിന്റെ ആണവായുധങ്ങൾ ഉപയോഗിക്കും? ഉത്തര കൊറിയയ്ക്ക് എപ്പോഴാണ് അതിന്റെ ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ കഴിയുക? ഉത്തര കൊറിയ എവിടെയാണ് ലക്ഷ്യമിടുന്നത്? ഉത്തര കൊറിയയുടെ കൈവശം എന്തൊക്കെ ആയുധങ്ങളാണ് ഉള്ളത്? എല്ലാം വിശദമായി പറയാം. ഞാൻ ലക്ഷ്മി. തന്ത്രപ്രധാനമായ ആയുധങ്ങൾ ഉപയോഗിച്ച് ശത്രു പ്രകോപിപ്പിച്ചാൽ ആണവാക്രമണം നടത്താൻ തന്റെ രാജ്യം മടിക്കില്ലെന്ന് ഉത്തര കൊറിയൻ നേതാവ് Kim Jong Un. ഈ ആഴ്ച നടത്തിയ മിസൈൽ പരീക്ഷണം അതിനുള്ള തെളിവാണെന്നും കിം വ്യക്തമാക്കി. അത്തരം ശക്തികളെ കൂടുതൽ പ്രവർത്തനക്ഷമമാക്കാൻ അദ്ദേഹം നീങ്ങുന്നു എന്ന് വേണം കരുതാൻ. എങ്ങനെ എപ്പോൾ ആണവായുധങ്ങൾ ഉപയോഗിക്കാമെന്ന് ഉത്തര കൊറിയ പറയുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഉത്തര കൊറിയയ്ക്ക് എപ്പോഴാണ് അതിന്റെ ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ കഴിയുക? യുദ്ധത്തെ എതിർക്കുന്നുവെന്നും തങ്ങളുടെ ആണവായുധങ്ങൾ സ്വയം പ്രതിരോധത്തിനാണെന്നും വാഷിംഗ്ടൺ, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ശത്രുരാജ്യങ്ങൾക്കെതിരെയാണെന്നും ഉത്തര കൊറിയ പറയുന്നു. കഴിഞ്ഞ വർഷം ഒരു സൈനിക പരേഡിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രതിരോധത്തിലൂടെ യുദ്ധം തടയാനും വടക്കൻ അടിസ്ഥാന താൽപര്യങ്ങൾ ലംഘിക്കുന്ന ഏതൊരാൾക്കെതിരെയും ആക്രമണം നടത്താനും തന്റെ ആണവസേനയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കിം പറഞ്ഞു. 2022 സെപ്റ്റംബറിൽ ഉത്തര കൊറിയ ഒരു പുതിയ നിയമത്തിൽ സ്വയം പരിരക്ഷിക്കുന്നതിന് മുൻകൂർ ആണവാക്രമണങ്ങൾ ഉപയോഗിക്കാനുള്ള അവകാശം ഉൾപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കിം ലോവർ കമാൻഡർമാർക്ക് അധികാരം നൽകുകയാണെങ്കിൽ അത് വിനാശകരമായ കണക്കുകൂട്ടലിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. 2023 സെപ്റ്റംബറിൽ ആണവശക്തികളെക്കുറിച്ചുള്ള നയം രൂപീകരിക്കുന്നതിനായി ഉത്തര കൊറിയ ഒരു ഭരണഘടനാ ഭേദഗതി അംഗീകരിച്ചു. US പ്രകോപനങ്ങൾ എന്ന് വിളിക്കുന്നത് തടയാൻ ആണവായുധങ്ങളുടെ ഉൽപാദനം ത്വരിതപ്പെടുത്തുമെന്നും കിം പ്രതിജ്ഞയെടുത്തു. ദക്ഷിണ കൊറിയയിൽ US വിമാനവാഹിനി കപ്പലുകളോ ബോംബറുകളോ മിസൈൽ അന്തർവാഹിനികളോ വിന്യസിക്കുന്നത് ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുമെന്ന് ഉത്തര കൊറിയൻ പ്രതിരോധ മന്ത്രി കാങ് സൺ നാം ജൂലൈയിൽ പറഞ്ഞിരുന്നു. ഉത്തര കൊറിയ എവിടെയാണ് ലക്ഷ്യമിടുന്നത്? 2017 ഉത്തര കൊറിയ അതിന്റെ ആദ്യത്തെ വിജയകരമായ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ച വർഷം അമേരിക്ക ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം നടത്തിയാൽ USന്റെ ഹൃദയത്തിൽ തന്നെ ആണവാക്രമണം നടത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം ഭീഷണി മുഴക്കിയിരുന്നു. ഉത്തര കൊറിയയുടെ കൈവശം എന്തൊക്കെ ആയുധങ്ങളാണുള്ളത്? 2017 മുതൽ ഉത്തര കൊറിയ ആണവായുധം പരീക്ഷിച്ചിട്ടില്ല. എന്നാൽ യുദ്ധമുനകൾക്കായി യുറേനിയവും പ്ലൂട്ടോണിയവും ഉൽപ്പാദിപ്പിക്കുന്നത് തുടരാൻ സാധ്യതയുണ്ടെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. പോങ്കോങ്ങിൽ 31 മുതൽ 96 വരെ ആണവായുധങ്ങൾ ഉണ്ടായിരിക്കാമെന്ന് കണക്കാക്കുന്നു. അത് നിർമ്മിക്കുന്ന ഉപകരണങ്ങളുടെ തരം അനുസരിച്ചുള്ള കണക്കാണിത്. 2021 ഉത്തര കൊറിയയ്ക്ക് ആണവായുധങ്ങൾ ചെറുതാക്കാനും ലഘൂകരിക്കാനും മാനദണ്ഡമാക്കാനും കഴിയുമെന്ന് കിം പറഞ്ഞു. 2023 ജനുവരിയിൽ രാജ്യം അതിന്റെ ആണവായുധ ശേഖരവും തന്ത്രപരമായ ആണവായുധങ്ങളും വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ആണവായുധങ്ങൾ എത്തിക്കുന്നതിനുള്ള പുതിയ മിസൈലുകളും പോങ്യോ മുന്നോട്ട് കൊണ്ടുപോയി. അമേരിക്കയിലെത്താനുള്ള റേഞ്ചുള്ള കൂറ്റൻ ദ്രവശേഖര ഇന്ധന ICBMകളും തന്ത്രപരമായ വാർഹെഡുകൾ നൽകാനുള്ള ഹ്രസ്വദൂര മിസൈലുകൾ, അതിന്റെ ആദ്യത്തെ ആണവായുധ ക്രൂയിസ് മിസൈലുകൾ എന്നിവ ആയുധശേഖരത്തിൽ ഉൾപ്പെടുന്നു.